പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനം ദിശ യോഗ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ സൗദി അറേബ്യയിലെ ഈസ്റ്റേൺ പ്രോവിൻസിൽ ദമാമിൽ സംഘടിപ്പിച്ചു ദമാം അൽ തറാജി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ദിശാ നാഷണൽ ജനറൽ സെക്രട്ടറി രാജേന്ദ്രൻ ചെറിയാലിൻ്റെ അധ്യക്ഷതയിൽ ഏഷ്യൻ യോഗാസന ഫെഡറേഷൻ ആൻഡ് അറബ് യോഗ ഫൗണ്ടേഷൻ പ്രസിഡന്റ് പത്മശ്രീ യോഗാചാര്യ ശ്രീമതി നൌഫ് മർവായ് മുഖ്യാതിഥിയായും നേപ്പാൾ എംബസി പ്രതിനിധി നാരായൺ പസ്വാൻ സൗദി യോഗ കമ്മിറ്റി വൈസ് ചെയർമാൻ അലാ ജമാൽ അലൈൻ ഇന്ത്യൻ സ്കൂൾ ഹയർ ബോർഡ് മെമ്പർ അൻവർ സാദത്ത് എൽ എൻ ടി മറൈൻ ഡിവിഷൻ തലവൻ ഹരിഹര സുബ്രഹ്മണ്യൻ ഗൾഫ് ടെക് മാനേജിംഗ് ഡയറക്ടർ വികാസ് ഹാൻഡ ജുബായിൽ ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ആർ ടി ആർ പ്രഭു ദിശാ നാഷണൽ അഡ്വൈസർ ഗണേഷ് ബാബു തുടങ്ങിയവ അതിഥികളായും പങ്കെടുത്തു ഈസ്റ്റേൺ പ്രൊവിൻസ് പ്രസിഡന്റ് മുരളീധരൻ സെക്രട്ടറി ഗോപികൃഷ്ണൻ സേവാ നാഷണൽ കോർഡിനേറ്റർ രജീഷ് രാഘവൻ രാകേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ സംഘടിപ്പിച്ചത്